വീട്ടുവളപ്പിലെ സ്റ്റാർ ഫ്രൂട്ട് മരത്തിൽ പതിവ് പോലെ ഇത്തവണയും ഒരുപാട് കായകൾ പിടിച്ചിട്ടുണ്ട്. മഴയത്ത് പകുതിയിലധികം പാകമായ പഴങ്ങളും കൊഴിഞ്ഞു പോയെങ്കിലും ഒരുപാട് കായകൾ പഴുത്തു നിൽക്കുന്നുണ്ട്. എന്നാൽ പിന്നെ അതൊക്കെ ഒന്ന് പറിച്ചെടുക്കാമെന്ന് വിചാരിച്ചാണ് ഇന്ന് ലാഡർ കൊടുത്തിറങ്ങിയത്. സാധാരണ ഇതിൽ കായ്ക്കുന്ന കായകളെല്ലാം തത്തകൾ കഴിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ അവയ്ക്കിഷ്ടം പാകമാകാത്ത കായ്കളാണ്. പഴുത്ത കായ്കൾ അവർ കഴിക്കാറുമില്ല. പഴുത്ത കായ്കൾ വെറുതെ നിലത്ത് വീണ് നശിക്കണ്ട എന്ന് കരുതിയാണ് അതെല്ലാം പറിച്ചെടുത്ത് വൈൻ ഉണ്ടാക്കാമെന്ന് വെച്ചത്. ഈ സ്റ്റാർ ഫ്രൂട്ടിനെ കാരമ്പോള എന്നും ആനപ്പുളിഞ്ചി എന്നൊക്കെ പല പേരുകളിൽ വിളിക്കാറുണ്ട്. ഇതിൽ തന്നെ നല്ല മധുരമുള്ള ഇനങ്ങളും അതുപോലെ നല്ല പുളിയുള്ള ഇനങ്ങളും ഉണ്ട്. ഈ മരം നല്ല പുളിയുള്ള വെറൈറ്റിയാണ്. മധുരമുള്ള ഇനത്തിലുള്ള സ്റ്റാർ ഫ്രൂട്ടിന്റെ ചെറിയൊരു ചെടി ഇവിടെ തന്നെ വേറെ ഉണ്ട്. പക്ഷേ പത്ത് വർഷത്തിലധികം പ്രായമുള്ള ഈ മരത്തിലാണ് ഒരുപാട് പഴങ്ങൾ എല്ലാ വർഷവും കായ്ക്കുന്നത്. ലാഡറിൽ നിന്നുകൊണ്ട് പറിച്ചെടുക്കാവുന്ന പഴങ്ങളെല്ലാം വിളവെടുത്ത ശേഷം വീടിന്റെ സൺഷെയ്ഡിൽ ഇരുന്നു കൊണ്ടായി പിന്നീടുള്ള വിളവെടുപ്പ്. വീടിന് മുകളിലേക്ക് ചാഞ്ഞു നിന്ന കുറേ ചില്ലകളൊക്കെ നേരത്തെ ഞാൻ വെട്ടിക്കളഞ്ഞിരുന്നു. എത്ര വെട്ടിക്കളഞ്ഞാലും ചെറിയ കാലയളവിനുള്ളിൽ തന്നെ ഈ മരം പടർന്ന് പന്തലിക്കാറുണ്ട്. അധികം പഴുക്കാത്ത പഴങ്ങൾ കുറുകെ കട്ട് ചെയ്ത് ഉപ്പിലിട്ട് കഴിക്കാനും വളരെ നല്ലതാണ്. എങ്കിലും ഇന്ന് ഒരു പരീക്ഷണമെന്ന നിലയിൽ വൈൻ ഉണ്ടാക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ആദ്യമായാണ് സ്റ്റാർ ഫ്രൂട്ട് കൊണ്ട് ഞാൻ വൈൻ ഉണ്ടാക്കാൻ പോകുന്നത്. എന്തായാലും ഒരു ബാസ്ക്കറ്റ് നിറയെ സ്റ്റാർ ഫ്രൂട്ട് ഒന്ന് പറിച്ചെടുത്ത് കഴിഞ്ഞു. പറിച്ചെടുത്ത ഈ സ്റ്റാർ ഫ്രൂട്ടുകൾ ആദ്യം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. വൈൻ ഉണ്ടാക്കാനായി എടുക്കുന്ന പഴങ്ങളിൽ അല്പം പോലും ഈർപ്പമുണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് തന്നെ നല്ലൊരു തുണിയോ ടവലോ ഉപയോഗിച്ച് ഓരോ പഴവും ഇതുപോലെ നന്നായിട്ട് തുടച്ചെടുക്കാം. ഞാൻ ഏകദേശം രണ്ട് കിലോയോളം സ്റ്റാർ ഫ്രൂട്ടാണ് വൈൻ ഉണ്ടാക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് തുടച്ചെടുത്ത പഴങ്ങൾ അരിഞ്ഞെടുക്കുന്നതാണ് ഇനി അടുത്ത ജോലി. കുറുകെ കട്ട് ചെയ്യുമ്പോൾ ഈ പഴത്തിന് ഒരു സ്റ്റാറിന്റെ ഷേപ്പാണുള്ളത്. അതുകൊണ്ടാണ് ഇതിനെ സ്റ്റാർ ഫ്രൂട്ട് എന്ന് വിളിക്കുന്നത്. ഇനി കട്ട് ചെയ്തെടുത്ത പഴം ഒരു ജാറിലേക്ക് മാറ്റാം. ഞാനിവിടെ ഒരു ഗ്ലാസ് ജാറാണ് എടുത്തിട്ടുള്ളത്. ഈ ജാറും ഈർപ്പം ഒട്ടുമില്ലാത്ത വിധം നന്നായിട്ട് തുടച്ചെടുക്കണം. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സ്റ്റാർ ഫ്രൂട്ട് ഒരു പകുതിയോളം ഇടാം. ഇനി അതിന് മുകളിലായിട്ട് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ബാക്കിയുള്ള പഴങ്ങൾ വീണ്ടും ഇട്ടതിന് ശേഷം അതിന് മുകളിൽ വീണ്ടും പഞ്ചസാര ഇടാം. ഇതിനോടൊപ്പം ഞാൻ കുറച്ച് കറുവപ്പട്ടയും അതുപോലെ തന്നെ നാലഞ്ച് ഏലക്കയും മൂന്ന് നാല് ഗ്രാമ്പും ഇടുന്നുണ്ട്. ഇതിന്റെ കൂടെ നമുക്ക് രണ്ട് സ്പൂൺ ഗോതമ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇത് ഈസ്റ്റാണ്. ഒരു ടീസ്പൂൺ ഈസ്റ്റ് കൂടി ഇതിൽ ഇട്ട് കൊടുക്കാം. ഇനിയും കട്ട് ചെയ്ത കുറച്ച് സ്റ്റാർ ഫ്രൂട്ട് കൂടി ഇതിൽ കൊള്ളും. ഇനി കുറച്ച് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ രണ്ട് കിലോ ഫ്രൂട്ടിന് ഒരു കിലോയോളം പഞ്ചസാരയാണ് ചേർത്തിട്ടുള്ളത്. ചിലർ ഇതിനോടൊപ്പം തിളപ്പിച്ചാറ്റിയ വെള്ളം ഒഴിക്കാറുണ്ട്. പക്ഷെ ഞാൻ അല്പം പോലും വെള്ളം ഒഴിക്കാതെയാണ് ഇത് തയ്യാറാക്കുന്നത്. ഇനി ഇത് നന്നായിട്ട് അടച്ച് കട്ടിയുള്ള തുണി കൊണ്ട് നന്നായിട്ട് പൊതിഞ്ഞു കെട്ടി സൂര്യപ്രകാശം അടിക്കാത്ത ഒരു സ്ഥലത്ത് സൂക്ഷിച്ചു വെക്കാം.
ഓരോ രണ്ട് ദിവസം കൂടുമ്പോഴും കെട്ടഴിച്ച് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. രണ്ട് ദിവസം കഴിഞ്ഞ് ജാറ് തുറന്നപ്പോൾ ഈ ഒരു പരുവത്തിലാണ് കാണുന്നത്. ഇതുപോലെ ഓരോ രണ്ട് ദിവസം കൂടുമ്പോഴും ഈർപ്പം ഒട്ടുമില്ലാത്ത തവിയോ അതുപോലെ തന്നെ വലിയ സ്പൂണോ കൊണ്ട് നന്നായിട്ട് ഇത് ഇളക്കി കൊടുക്കണം. ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞാൽ വൈൻ ഏകദേശം റെഡിയാവും. ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞെടുത്തപ്പോൾ ഈ ഒരു പരുവത്തിലാണ് കാണുന്നത്. ഇനി ഇത് നമുക്ക് അരിപ്പ ഉപയോഗിച്ചോ വൃത്തിയുള്ള തുണി ഉപയോഗിച്ചോ നന്നായിട്ട് അരിച്ചെടുത്ത് ഈർപ്പമില്ലാത്ത ജാറിലോ അതുപോലെ തന്നെ കുപ്പിയിലോ ആക്കി സൂക്ഷിക്കാം. ആദ്യമായി സ്റ്റാർ ഫ്രൂട്ട് ഉപയോഗിച്ച് ഞാനുണ്ടാക്കിയ വൈൻ രുചിച്ചു നോക്കാൻ എനിക്ക് ആകാംക്ഷയുണ്ട്. എന്തായാലും ഞാൻ വിചാരിച്ചതിനേക്കാൾ നന്നായിട്ടുണ്ട്. വീട്ടിൽ സ്റ്റാർ ഫ്രൂട്ട് ഉള്ളവർ ഇതൊന്ന് പരീക്ഷിച്ചു നോക്കുന്നത് നന്നായിരിക്കും.